കർത്താവിന് മഹത്വം. വിശുദ്ധ വിവാഹത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച പ്രിയയ്ക്കും ജിപ്സനും എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന്റെ സമയത്ത് ആരംഭിച്ച ഒരു ശുശ്രൂഷയാണ് Compass Ministry Global Prayer Fellowship. അതിനോടുള്ള ബന്ധത്തിൽ ഇന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ അനേക കുടുംബങ്ങൾ ആ ശുശ്രൂഷയിൽ ഭാഗവാക്കാണ്. പ്രത്യേകിച്ച് പ്രിയ ഞങ്ങളുടെ ഈ മിനിസ്ട്രിയിൽ ഒരു അവിഭാജ്യ ഘടകമാണ്. അതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പ്രിയ കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിക്കുവാനിടയായി തീർന്നു. ഇനി അവർക്ക് കുടുംബമായി ഞങ്ങളുടെ ആ ശുശ്രൂഷയിൽ പങ്കുചേരാം. അത് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ദൈവദാസന്മാർ ഓർപ്പിച്ചതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട മിഷണറി കുടുംബമായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ. ഏകദേശം നാൽപ്പതിലധികം പേർ രക്ഷിക്കപ്പെടുവാനും അതുപോലെ തന്നെ പത്ത് പതിമൂന്നോളം പ്രിയപ്പെട്ടവർ കർത്താവിന്റെ കൽപ്പനയായ സ്നാനം സ്വീകരിച്ച് ആ, ഇന്ന് വിവിധ സഭകളിൽ ദൈവത്തെ ആരാധിപ്പാനും കോമ്പസ് മിനിസ്ട്രിയിലൂടെ ഇടയായി തീർന്നിട്ടുണ്ട്. അതിന്റെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഇവിടെയുണ്ട്. അപ്പോൾ തന്നെ പ്രിയ പത്രോസപ്പച്ചൻ, ഏലിയമ്മാമച്ചി ഞങ്ങളുടെ ശുശ്രൂഷയുടെ വളരെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ടവരാണ്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സീനിയർ ശുശ്രൂഷകനായ Pastor T J Rajan sir ഞങ്ങളുടെ ശുശ്രൂഷയുടെ ഒരു പ്രധാന ഭാഗമാണ്. സാറ് പ്രത്യേകമായി അദ്ദേഹത്തിന്റെ ആശംസ വാക്കുകൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാന്യ സാറിന്റെയും ആശംസ വാക്കുകൾ അറിയിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു ഉപഹാരം കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സിബിൻ മാത്യു ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. പാസ്റ്റർ സിബിൻ ദയവായി മുൻപോട്ട് വന്ന് ഈ ഉപഹാരം അവർക്ക് സമ്മാനിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രൈസ്.